കഴിഞ്ഞ ആഴ്ച കൂടി പത്രത്തിലൊരു വാർത്ത കണ്ടിരുന്നു. ഇതേ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടിയെ രണ്ടുപേര് ചേർന്ന് തട്ടിക്കൊണ്ടുപോയി. പിന്നീട് നാലു ദിവസം കഴിഞ്ഞ ആ കുട്ടിയുടെ ബോഡി കിട്ടിയത്. എന്റെ ദൈവമേ, അത് വായിച്ചപ്പോ എന്റെ ഹൃദയം നിലച്ചു പോകുന്ന പോലും ഞാൻ പേടിച്ചുപോയി. അതേ അവസ്ഥ ഇവളുടെ വളർത്തുപുത്രിക്കും വരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല.
ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? അവക്കൊന്നും സംഭവിക്കില്ല.
ഞാൻ മിണ്ടാതിരുന്നിട്ട് എന്ത് കാര്യം? അവൾക്കൊന്നും സംഭവിക്കില്ല എന്ന് നിനക്കെങ്ങനെ അറിയാം? ഇനി നീ തന്നെ അവളെ എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെച്ചതാണോ? നീ ആയതുകൊണ്ടൊട്ടും വിശ്വസിക്കാനും പറ്റില്ല.
മര്യാദയ്ക്ക് സംസാരിക്കണം.
നീ എന്നെ മര്യാദ പഠിപ്പിക്കൊന്നും വേണ്ട. ആദ്യം നീ മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക്. ഇനി കുഞ്ഞിനെ നീ തന്നെ പറഞ്ഞിറക്കി വിട്ടതാണോന്ന് ആർക്കറിയാം?
എന്റെ കുഞ്ഞിനെ ഞാൻ എന്തിനാ ഇറക്കി വിടുന്നേ? എന്തൊക്കെ വൃത്തികേടുകളാ നീ വിളിച്ചു പറയുന്നേ?
നിന്റെ കുഞ്ഞാണെന്ന് ആര് പറഞ്ഞു? അതിനെ നീ പ്രസവിച്ചതാണോ? വേറെ ആരോ പ്രസവിച്ചൊരു കുഞ്ഞിനെ സ്വന്തമാക്കി വച്ചിട്ട് നിന്റെ കുഞ്ഞാണെന്ന് പറയാൻ നിനക്ക് നാണമില്ലേ? എന്റെ ദൈവമേ, ഇങ്ങനെയുണ്ടല്ലോ ആൾക്കാര്. ആർക്കോ ഉണ്ടായ കുഞ്ഞിനെ പിടിച്ചു വെച്ചിട്ട് എന്റെ കുഞ്ഞാണെന്ന് പറയാൻ കുറച്ചൊന്നും തൊലിക്കെട്ടി പോരാ.
മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് ഞാൻ പറഞ്ഞു, ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം.
കുഞ്ഞിനെ കളഞ്ഞിട്ട് എന്റെ മെക്കെട്ട് കയറിയിട്ട് എന്താ കാര്യം? സ്വന്തം കുട്ടിയാണെങ്കിൽ തരക്കേടില്ല, ഇതാണെങ്കിൽ ഏതോ ഒരു കുട്ടി.
ഏതോ ഒരു കുട്ടി ആയിക്കോട്ടെ, കുട്ടികളെ കുറിച്ച് അറിയണമെങ്കിലേ സ്വന്തമായിട്ടൊരു കുട്ടി ഉണ്ടാവണം. നിനക്കതുണ്ടാവില്ലല്ലോ, അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കുട്ടികളില്ലാത്ത ചിലർക്ക് ലോകത്തുള്ള സകല കുട്ടികളോടും ദേഷ്യമായിരിക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലൊരു വൃത്തികെട്ട ജന്മമാ നീ. എന്റെ മോളെ കൊണ്ടുപോയത് അവളുടെ അച്ഛനാ. അവിടെ വെച്ച കുഞ്ഞിനെ കാണാതായത്.
നിന്റെ മകൾക്ക് എങ്ങനെയാ ഏതോ ഒരു ഗിരിധർ അച്ഛനായത്? അതൊരു നല്ല തമാശ തന്നെയാണല്ലോ.
ഒന്ന് നിർത്തുന്നുണ്ടോ രണ്ടുപേരും?
കുഞ്ഞുങ്ങളെ സ്നേഹിക്കാൻ മനസ്സില്ലാത്തവർക്ക് കുഞ്ഞുങ്ങൾ എന്നും ശത്രുക്കൾ തന്നെയായിരിക്കും. തക്കം കിട്ടിയാ അവരെ കൊന്നുകളയാനും മടിക്കില്ല അവരുടെ മനസ്സ്.
നിർത്തടി. നിന്നെ ഉണ്ടല്ലോ ഓറഞ്ചൊരെണ്ണം തന്ന.
രചിതേ, നീ വന്നേ, വാ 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 ഇങ്ങോട്ട്
വിട്. അവള് പറഞ്ഞത് കേട്ടില്ലേ സനീഷേട്ടാ? എന്നെ വിട്, വിടാന്നല്ലേ പറഞ്ഞ്.
വാ.
അവളെ വെറുതെ വിടില്ല ഞാൻ.
നല്ല ഉറക്കത്തില.
ഉറങ്ങുന്ന തന്നെയാ നല്ലത്, ഇല്ലെങ്കിൽ അവള് ബഹളം വയ്ക്കും.
ഇവിടെ സേഫ് അല്ലേ? കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ.
ഒരു കുഴപ്പമുണ്ടാവില്ല.
ഇവളെ എന്ത് ചെയ്യാനാ പ്ലാൻ? ആർക്കെങ്കിലും ആവശ്യമുണ്ടോ?
ഇപ്പൊ മൂന്ന് പ്ലാനുകളുണ്ട്.
മൂന്ന് പ്ലാനോ? അതെന്തൊക്കെയാ?
നീ ആ കുട്ടിയെ കണ്ടില്ലേടാ? ആറോ ഏഴോ വയസ്സ് കാണും, നല്ല സുന്ദരി. ഒന്നുകിൽ ഭിക്ഷാടനക്കാർക്ക് കൊടുക്കാം, അവര് കയ്യോ കാലോ തല്ലി പിടിച്ച് അവരുടെ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചോളൂ.
അത് കൊള്ളാം, സേഫാ. പിന്നീട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല.
നീ ഇടയിൽ കയറി വെടിപൊട്ടിക്കാതെ ഞാൻ ബാക്കി പറയട്ടെ.
എന്നാ പറ.
രണ്ടാമത്തേത് ചെറിയ കുട്ടികളെ വേശ്യാവൃത്തിക്ക് ഉപയോഗിക്കുന്ന സംഘങ്ങളാണ്. ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് വലിയ ഡിമാൻഡാണെന്നാണ് കേട്ടിട്ടുള്ളത്. ചില വിദേശികൾ ഇത്രയും ചെറിയ കുട്ടികൾക്ക് വേണ്ടി എത്ര പണം മുടക്കാനും തയ്യാറാവും. ചിലരാണെങ്കിൽ വിലയ്ക്ക് വാങ്ങി അവരെ വളർത്തി വലുതാക്കും. രണ്ടായാലും നമുക്ക് കുഴപ്പമില്ല, നമുക്ക് പണം കിട്ടിയാൽ മതി.
അതെ അതെ, അല്ലെങ്കിൽ നമുക്കെപ്പോഴും പണമാണ് മുഖ്യം. കൂടുതൽ പണം തരുന്ന ആരാണോ അവർ കുഞ്ഞിനെ കൊണ്ടുപോട്ടെ, ബാക്കിയൊക്കെ അവർ നോക്കിക്കോളും.
ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ, നീ അപ്പോഴേക്ക് ആവേശം കൊള്ളാതെ.
എന്നാ വേഗം ഒന്ന് പറഞ്ഞ് തൊലയ്ക്ക്.
എടാ, മൂന്നാമത്തേതാണ് കുറച്ചുകൂടി എളുപ്പം. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് നമ്മൾ ഇവളെ വിലയ്ക്ക് വിൽക്കുന്നു.
അത് പ്രശ്നമാവില്ലേ?
ഉം പ്രശ്നമാവൂന്ന് ചോദിച്ചാ പ്രശ്നം തന്നെയാണ്. എപ്പോഴും പിടിക്കപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്. എന്നാ കേരളത്തിന് പുറത്തേക്കാണ് കൊടുക്കുന്നെങ്കിൽ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല.
പിന്നെ കുഞ്ഞിനെന്തെങ്കിലും അപകടം പറ്റുമോ എന്ന ടെൻഷനും വേണ്ട.
അങ്ങനെ ആവശ്യമില്ലാത്തൊരു ടെൻഷൻ വേണ്ട. നമ്മൾ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുവന്നു, കൂടുതൽ പണം തരുന്നവർക്ക് നമ്മൾ കുഞ്ഞിനെ കൈമാറുന്നു. ആ പണം കൊണ്ട് നമ്മൾ അടിച്ചു പൊളിക്കുന്നു. ഉം വേറൊരു കുന്തവും വിചാരിക്കുന്നില്ല.
കാര്യം ഇങ്ങനെ നമുക്ക് മൂന്ന് ഓപ്ഷൻ ഉണ്ടെങ്കിലും ഞാൻ തിരഞ്ഞെടുക്കുന്നത് വേറെയാണ്.
ഇനിയുണ്ടോ ഐഡിയ?
ഇനിയുള്ളതാണ് ഏറ്റവും വിലപിടിപ്പുള്ളത്. ആദ്യത്തെ മൂന്നിനേക്കാളും ഇഷ്ടം പോലെ പൈസയും കിട്ടും. നമുക്കൊരു റിസ്കും ഇല്ല. കൈമാറുന്ന സമയത്ത് തന്നെ മുഴുവൻ പണവും കിട്ടും. ഒരു ടെൻഷനും ഇല്ലാതെ തന്നെ നല്ലൊരു തുക കയ്യിൽ വരാനുള്ള അവസരമാണത്.
വേഗം കാര്യം പറ.
എന്റെ പ്ലാൻ ശരിയാവുകയാണെങ്കിൽ നാളെ രാവിലെ ഏജന്റ് വരും. കാര്യങ്ങൾ തീരുമാനമായ വലിയൊരു സംഖ്യ തന്നെ നമുക്ക് കിട്ടും.
നീ സസ്പെൻസ് ഇടാതെ കാര്യം പറ.
വേറൊന്നും അല്ലടാ, നീ അവയവ മാഫിയെന്ന് കേട്ടിട്ടുണ്ടോ? വലിയ അസുഖമുള്ള കോടീശ്വരന്മാരുടെ മക്കൾക്ക് വേണ്ടി കുട്ടികളെ വാങ്ങാൻ ആളുകളുണ്ട്. അവരിവരുടെ ആന്തരിക അവയവങ്ങളെടുത്ത് ഉപയോഗിക്കും. നല്ല തുകയും കിട്ടും. അതാണ് കുറച്ചുകൂടി സേഫ്. നമ്മൾ കുഞ്ഞിനെ കൊടുത്താൽ മാത്രം മതി, ഉടനെ പണവും കിട്ടും. പിന്നീട് ഒരു റിസ്ക്കും ഉണ്ടാവില്ല. എങ്ങനെയുണ്ടെന്റെ ബുദ്ധി?
ഐഡിയ കൊള്ളാം.
Excuse me.
ആ, കമിൻ. ആ, ഇരിക്ക് സാർ. സാർ, മോളുടെ കാര്യത്തിൽ എന്തെങ്കിലും?
Sorry mister Giri, ഞങ്ങൾ പരമാവധി ശ്രമിച്ചു, പക്ഷേ
കുഞ്ഞു പിന്നെ എങ്ങോട്ടേക്ക് പോകാനാണ് സർ?
എങ്ങോട്ട് പോയി എന്ന കാര്യത്തിന് കൃത്യമായ ഒരു ഉത്തരം നമുക്ക് കിട്ടിയിട്ടില്ല. C C T V visuals പരിശോധിച്ചതിൽ നിന്നും കുഞ്ഞ് ടൗണിലേക്ക് പോകുന്ന തെളിവുകൾ മാത്രമേ നമുക്ക് ലഭിച്ചിട്ടുള്ളൂ. അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ പിന്നെ സി സി ടി വി ഇല്ലാത്ത ഏരിയ. അവിടെ നിന്നും എങ്ങോട്ട് പോയെന്ന് കൃത്യമായ ഒരു അറിവില്ല.
മോക്ക് അങ്ങനെ ടൗണൊന്നും വലിയ പരിചയമില്ല സാർ.
നിങ്ങൾ പറയുന്നത് ശരിയാവാം, പക്ഷേ കുഞ്ഞ് തനിയെ ഒളിച്ചോടിപ്പോയെന്ന് ഞാൻ പറയുന്നില്ല. മറ്റൊരാളുടെ കയ്യിൽ കിട്ടിയാൽ അവർ പരമാവധി തെളിവുകളില്ലാത്ത വഴികൾ മാത്രമേ പോകാൻ ഉപയോഗിക്കുള്ളൂ എന്ന കാര്യം താങ്കൾ മറക്കരുത്.
സാർ എന്തായി പറഞ്ഞു വരുന്നേ?
ഇതിന് പുറകിൽ ഒരു കിഡ്നാപ്പിംഗ് സാധ്യത കൂടിയുണ്ട്. വീട്ടിൽ നിന്നും കുഞ്ഞ് തനിച്ച് തന്നെയാണ് ഇറങ്ങിയെന്നുള്ള തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം അവൾ മറ്റൊരാളുടെ കയ്യിൽ പെട്ടിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുമോ? അങ്ങനെയാണെങ്കിൽ കുഞ്ഞിനെ കിഡ്നാപ്പ് ചെയ്തയാൾ തീർച്ചയായും എത്രയും പെട്ടെന്ന് സേഫ് ആവാനല്ലേ ശ്രമിക്കുക.
സാറ് പറയുന്നത് മോള് കിഡ്നാപ്പ് ചെയ്യപ്പെട്ടു എന്നാണോ?
അതിനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. കാരണം കുഞ്ഞ് അവിടെ നിന്ന് പോയതിന് തെളിവുണ്ട്. പക്ഷേ ഒരു പരിധിയിൽ കഴിഞ്ഞ് അവൾ എങ്ങോട്ട് പോയെന്ന് നമുക്ക് കണ്ടെത്താനുമായിട്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായും മറ്റാരുടെയോ കയ്യിൽ അകപ്പെട്ടിരിക്കാനാണ് സാധ്യത. ഞാൻ നിങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല. രാത്രിയിൽ ഇതുപോലൊരു ടൗണിൽ അകപ്പെടുന്ന കുഞ്ഞിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അല്ലാതെ കുഞ്ഞുങ്ങളൊരിക്കലും സി സി ടി വി ഉള്ള ഭാഗങ്ങളെ ശ്രദ്ധിച്ച് മാറി നടക്കില്ല. അവർക്ക് അതിനുള്ള പക്വത എത്തിയിട്ടില്ല.
എൻ്റെ മോളെ എനിക്ക് തിരിച്ചു കിട്ടില്ലേ സാർ?
ടെൻഷനാവണ്ട, നമുക്ക് തീർച്ചയായും കുഞ്ഞിനെ കണ്ടുപിടിക്കാം. ഞാൻ വന്നത് നമുക്ക് കുഞ്ഞിന്റെ ഫോട്ടോസ് വെച്ച് നമുക്ക് സമൂഹ മാധ്യമങ്ങൾ വഴി ഒന്ന് ശ്രമിച്ചാലോ എന്ന് അറിയാൻ വേണ്ടി കൂടിയാ. ഫോട്ടോസ് വെച്ച് നമുക്ക് മിസ്സിംഗ് റിപ്പോർട്ട് ചെയ്യാം. തീർച്ചയായും എന്തെങ്കിലും ഗുണം കിട്ടാതിരിക്കില്ല. മിസ്റ്റർ Giri എന്തു പറയുന്നു?
മറ്റു വഴികളൊന്നുമില്ലെങ്കിൽ ഞാൻ തയ്യാറാണ് സാർ. എങ്ങനെയായാലും സാരമില്ല, എനിക്ക് എനിക്കെൻ്റെ മോളെ കിട്ടിയാൽ മതി. ഇപ്പോൾ വൈകിപ്പോയോന്നാ എൻ്റെ ഭയം.
ഇല്ല, പേടിക്കണ്ട. അതിനുള്ള കാര്യങ്ങൾ ഇന്ന് തന്നെ നമുക്ക് അറേഞ്ച് ചെയ്യാം. ധൈര്യമായിരിക്കൂ, എല്ലാം പോസിറ്റീവായി വരും.
എത്രയും പെട്ടെന്ന് എൻ്റെ മോളെ എനിക്ക് കണ്ടുപിടിച്ച് തരണം സാർ. എന്തോ ആകെ ഭയം തോന്നി തുടങ്ങിയിരിക്കുന്നു.
താൻ ടെൻഷനാവണ്ട, നമുക്ക് നല്ലത് പ്രതീക്ഷിക്കാം. എന്നാ ഞാൻ പോട്ടെ. ശരി.
അമ്മ എന്താ അമ്മ പ്രാർത്ഥിച്ചത്?
മോനെന്താ പ്രാർത്ഥിച്ചത്?
ചേച്ചി വേഗം വരാൻ. അമ്മ എന്താ പ്രാർത്ഥിച്ച?
അമ്മയെ അത് തന്നെയാ പ്രാർത്ഥിച്ചെ, ചേച്ചി വേഗം വരാൻ വേണ്ടിട്ട്.
ചേച്ചി എവിടെ അമ്മ ഉണ്ടാവുക? ചേച്ചിക്ക് നമ്മളെ കാണാതെ സങ്കടം ഉണ്ടാവില്ലേ?
അതെ മോനെ, ചേച്ചിക്ക് സങ്കടം ഉണ്ടാവും.
ഇനി ചേച്ചി ഇങ്ങോട്ട് വരാൻ പറ്റില്ലേ?
വരും. ചേച്ചിക്ക് മോനെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ചേച്ചി എന്തായാലും വരും.
മോളെ, നിങ്ങൾ തൊഴുത് മടങ്ങിയല്ലേ?
അതെ ചേച്ചി, മോന് ക്ലാസ് ഉണ്ട്.
മോളുടെ എന്തെങ്കിലും വിവരം കിട്ടിയോ?
ഇല്ല ചേച്ചി, പാവന്റെ കുഞ്ഞ് ഇപ്പൊ എവിടെയാണാവോ?
എല്ലാ കാലത്തും പരീക്ഷണങ്ങളും ഉണ്ടാവില്ല, അവൾ ഇങ്ങോട്ട് വരും.
എനിക്കെല്ലാ കാലത്തും പരീക്ഷണങ്ങൾ തന്നെയാ ചേച്ചി. ഭാഗ്യം കെട്ട ജന്മം എന്റേത്. പാവം വാസുവേട്ടനും ഞാൻ കാരണം.
അപകടം നടക്കുന്നത് സാധാരണയല്ലേ മോളെ? അതിപ്പോ നീയായിട്ടുണ്ടാക്കിയതല്ലല്ലോ. മൂപ്പരുടെ ആയുസ് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെയാണോ ഇത്തിരിയില്ലാത്ത കുഞ്ഞ്? അവൾ എങ്ങനെയെങ്കിലും നിന്നെ തെരഞ്ഞു വരും.
വയ്യാത്ത കുഞ്ഞല്ലേ ചേച്ചി. നന്നായി തണുപ്പടിച്ച അവക്കപ്പ ശ്വാസം മുട്ടൽ വരും.
അപ്പൊ ചേച്ചി ഡോക്ടറെ കാണിക്കാം. അമ്മ അമ്മ സങ്കടപ്പെടുകയൊന്നും വേണ്ട.
അതിനെ ഇങ്ങനെ പിടിച്ച പിടിയാലെ കൊണ്ടുപോകേണ്ട കാര്യമുണ്ടായിരുന്നില്ല. ചെറിയ മനസ്സല്ലേ, സ്വന്തം അമ്മയായി കണ്ടതല്ലേ അവള്. സഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല.
ഞാൻ പ്രസവിച്ച മകളല്ലല്ലോ ചേച്ചി. പറയാനല്ലാതെ എനിക്കെന്ത് ചെയ്യാൻ കഴിയും?
നീ പ്രസവിച്ച കുഞ്ഞിനേക്കാൾ നന്നായിട്ടല്ലേ അവളെ നോക്കിയത്. അപ്പൊ അവൾക്ക് പരാതി ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
അതൊക്കെ ഞാൻ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കാനാ? അതൊന്നും സാരമില്ലായിരുന്നു. കുഞ്ഞിനെ ഒരു കുഴപ്പവും കൂടാതെ തിരിച്ചു കിട്ടിയാൽ മാത്രം മതി.
പോലീസ് അന്വേഷിക്കുന്നില്ലേ? എന്തെങ്കിലും ഒരു വിവരം കിട്ടാതിരിക്കോ?
ഉണ്ട്, പക്ഷേ ഇതുവരെ ആരും അതിനെപ്പറ്റിയൊന്നും പറഞ്ഞു പോലും ഞാൻ കേട്ടില്ല.
കുഞ്ഞിനെക്കുറിച്ച് ഒരു സൂചനയും കിട്ടിക്കാണില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അറിയില്ലായിരുന്നോ?
അവർക്ക് മറ്റു ബന്ധുക്കളൊന്നുമില്ലേ?
അതൊന്നും എനിക്കറിയില്ല ചേച്ചി. മോളുടെ അമ്മയുടെ കുറച്ച് ബന്ധുക്കളുണ്ട്, അവരുടെ അവിടെ തന്നെയാന്നാ കേട്ടത്. അതിന് അവരൊന്നും ആകാൻ വഴിയില്ല. അവരുടെ അടുത്തേക്കൊന്നും മോള് പോവില്ല. അവൾക്കവരെയൊന്നും വലിയ താല്പര്യവുമില്ല. അവരൊന്നും കുഞ്ഞിനെ നന്നായിട്ട് നോക്കിയില്ല ചേച്ചി. അതുകൊണ്ട് തന്നെയാ കുഞ്ഞ് തീർത്തും ഒറ്റപ്പെട്ടു പോയത്.
എഴുതാനും വായിക്കാനും അറിയാവുന്ന കുഞ്ഞല്ലേ, നീ പേടിക്കണ്ട, കുഞ്ഞിങ്ങോട്ട് തന്നെ വരും.
ദിവസങ്ങൾ കഴിയും തോറും എനിക്ക് പേടിയാ ചേച്ചി. ഒരു പെൺകുഞ്ഞല്ലേ അവള്.
ഒന്നും സംഭവിക്കില്ല മോളെ, നീ സമാധാനത്തോടെ ചെല്ല്. ഞാനിന്ന് അമ്പലത്തിൽ പോയിട്ട് വരാം. മോള് പോകാൻ വേണ്ടി നിൽക്കാണേ, ഞാൻ ചെന്നിട്ട് വേണം അവൾക്ക് പോവാൻ.
ചേച്ചിയും തനിച്ചായല്ലേ?
എല്ലാവരും തനിച്ചല്ലേ മോളെ, അങ്ങനെയല്ലേ ജീവിതം. മോള് ചെല്ല്.
ഇന്നലെ രാത്രി തീരെ ഉറങ്ങാൻ പറ്റിയില്ല. എന്തൊരു കൊതുകാടാ. കറണ്ട് പോയാൽ ചൂട് സഹിക്കാൻ പറ്റില്ല.
ഒന്ന് രണ്ട് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ വലിയൊരു തുക നമുക്ക് കിട്ടാൻ പോവല്ലേ?
പിന്നെന്താ പ്രശ്നം? കുറച്ച് റിസ്ക് ഒക്കെ എടുക്കണം.
ഉം.
പിന്നെ കുറെ കാലം പണത്തിന് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ.
അതൊക്കെ ശരി തന്നെ. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറായത്.
ഇന്നെന്തായാലും ഏജന്റ് വരും. നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കണം.
തീർച്ചയായും അങ്ങനെ തന്നെയാ ഞാനും കരുതുന്നത്. എത്രയും പെട്ടെന്ന് ഈ കുഞ്ഞിനെ നമ്മുടെ തലേന്ന് ഒഴിവാക്കണം.
എടാ, ആകെ കുഴപ്പമായെന്ന് തോന്നുന്നു.
ആ,
നീ ഈ വാർത്ത കണ്ടോ?
ഏഴു വയസ്സുകാരിയെ കാണാനില്ല. ഐനൂസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ഉടമ ഗിരിധറിന്റെ മകൾ ഐനു ഗിരിധറിനെയാണ് ഇന്നലെ മുതൽ കാണാതായിരിക്കുന്നത്. രാത്രിയിൽ അച്ഛനോടൊപ്പം ഉറങ്ങാൻ കിടന്ന കുഞ്ഞിനെ കാണാനില്ല എന്ന വിവരം രാവിലെയാണ് ശ്രദ്ധയിൽപ്പെട്ടത്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും കുട്ടി ടൗൺ ഭാഗത്തേക്ക് തന്നെയാണ് പോയിരിക്കുന്നത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കുഞ്ഞിനെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നവർ ടൗൺ സ്റ്റേഷനിൽ അറിയിക്കേണ്ടതാണ്.
ഇത് പ്രശ്നമാവും. കുഞ്ഞിന്റെ ഫോട്ടോ ഉള്ളതുകൊണ്ട് ഈ വാർത്ത കണ്ടവര് കുഞ്ഞിനെ തിരിച്ചറിയാനുള്ള സാധ്യത കൂടുതലാ.
വേറൊരു പ്രശ്നമുണ്ട്. ഇങ്ങനെയുള്ള വാർത്തകൾ ഉടനെ തന്നെ വാട്സപ്പിൽ വരും. എല്ലാവരും ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ഉള്ള എല്ലാവരും ഈ വാർത്ത കാണും. വലിയ പ്രശ്നമായത്.
അതൊക്കെ സത്യം തന്നെ. ആരെങ്കിലും കണ്ടാ നമ്മുടെ കാര്യം കുഴപ്പത്തിലാവും. ഇവളെ ഇനി ആരും കാണരുത്, പുറത്തോട്ട് കൊണ്ടുപോവുകയും ചെയ്യരുത്. നമ്മളോട് കുഞ്ഞിന്റെ ഇടപാട് നടത്താൻ വരുന്നവരല്ലാതെ മറ്റൊരു മനുഷ്യനും ഇവളെ കാണാൻ പാടില്ല. എന്റെ പേടി അതല്ല, നമ്മൾ ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നതേ ആരെങ്കിലും കണ്ടിട്ടുണ്ടോന്നാ. നമുക്ക് മൂന്നുപേർക്കും കുട്ടികളില്ലാന്ന് ഇവിടെ എല്ലാവർക്കും അറിയാലോ.
ഏയ്, അങ്ങനൊന്നും സംഭവിക്കില്ല. നമ്മളിങ്ങോട്ട് വന്നത് ആരും കണ്ടിട്ടില്ല. നീ വെറുതെ ടെൻഷൻ അടിക്കണ്ട. ഇതുവരെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനി അങ്ങോട്ടും കുഴപ്പങ്ങളുണ്ടാകാതെ നോക്കിയാൽ മതി. ഒരു കാരണവശാലും ഇവള് പുറത്തു പോകാൻ പാടില്ല.
ഈ കപടലോകത്ത് ഐനുമോളുടെ കുരുന്നുജീവന് കാവലാര്? നഷ്ടബോധത്തിന്റെ നോവറിഞ്ഞ വസുധ ഐനുമോളെ കണ്ടെത്തുമോ?
അവളുടെ കണ്ണിൽ അവളമ്മ തന്നെയാണ് അവളെ സ്നേഹിച്ചത്. എൻ്റെ മോളെ ഇവിടെ ആരെങ്കിലും സ്നേഹിച്ചിരുന്നെങ്കിൽ അവൾക്ക് ഇവിടെ നിൽക്കാൻ ഇത്ര മടിയുണ്ടാവില്ലായിരുന്നല്ലോ.
സത്യത്തിന്റെയും നീതിയുടെയും സ്നേഹത്തിന്റെയും തുലാസിൽ അളവ് കുറയുമ്പോൾ പണവും സ്വാധീനവും കൊണ്ട് നേടുന്ന നേട്ടങ്ങളുടെ കാലം എത്ര നാൾ വരെ? കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങളിൽ.